Thrissur ജില്ലയിൽ 30 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും 8000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌണും ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ thrissur ടൗണിൽ നിന്നും എറണാകുളം റൂട്ടിൽ 2 കിലോമീറ്റർ മാറി kuriachira ജംഗ്ഷനിൽ മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 30 സെന്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് മുഴുവനായും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങളും 3 സ്കൂളുകളും സ്ഥിതി ചെയ്യുന്നു. ഈ വീടിന് sit out, dining room with hall, prayer room, kitchen, 3 attached bedroom എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ 3 Face Electricity കണക്ഷനും നൽകിയിരിക്കുന്നു. Water Connection നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടാതെ ഈ വീടിന് പുറകിലായി 8000 സ്ക്വയർ ഫീറ്റിൽ ഒരു ഗോഡൌണും നൽകിയിട്ടുണ്ട്. ഈ ഗോഡൌൺ ഇപ്പോൾ സ്റ്റോക്കുകൾ സൂക്ഷിക്കുന്നതിന് ഉടമ ഉപയോഗിച്ചു വരുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിലായി തന്നെ പള്ളി, Saint Paul's Convent Girls High School എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിന്റെയും സ്ഥലത്തിന്റെയും ഗോഡൌണിനെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7510541081. നമ്പർ ഒരിക്കൽ കൂടി 7510541081.